ഹലോ ഗൈസ്, കൂട്ടുകാരെ, അപ്പം നേരം പോക്ക് മീഡിയയ്ക്ക് മീഡിയയിലേക്ക് എല്ലാവർക്കും welcome. എൻ്റെ ചാനലിലേക്ക് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. നമ്മുടെ പുതിയ ഒരു എന്താ പറയുന്ന ചാനലല്ലേ, നേരം പോക്ക് മീഡിയ. ഓക്കെ, അപ്പം ഞാനിന്ന് ഒരു സംഭവം കണ്ടു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പച്ചക്കറിയൊക്കെ കഴിക്കുന്ന ആൾക്കാരല്ലേ, അപ്പം നമ്മൾ ഈ വെണ്ടയ്ക്ക പച്ചക്കറിയിൽ സാമ്പാറിലൊക്കെ ഒഴിവാക്കാൻ പറ്റാത്ത സംഭവമാണ്. നിങ്ങൾ ചുമന്ന വെണ്ടയ്ക്ക കണ്ടിട്ടുണ്ടോ? ചുമന്ന വെണ്ടയ്ക്ക ഞാനിപ്പോൾ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് ചുമന്ന വെണ്ടയ്ക്ക. എന്താണെന്ന് ഞാൻ ആദ്യമായിട്ട് ഇത് കാണുന്നത് കേട്ടോ. ഈ ചുമന്ന വെണ്ടയ്ക്ക ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതിൻ്റെ തണ്ടും എല്ലാം ചുമന്നാണ് നിൽക്കുന്നത്. ഇത് ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ, ഇതിന് എനിക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയില്ല, ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ചുവപ്പ് വെണ്ടയ്ക്കല്ലേ, നല്ല രസമുണ്ട് കാണാനും, നല്ല ഭംഗിയുണ്ട്. ചുവന്ന വെണ്ടയ്ക്കാണ് കേട്ടോ. നോക്കി, നല്ല രസമല്ലേ? ഏതാണ്ട് ഒരു കുഞ്ഞൊരെണ്ണം നാ ഇവിടെ നിൽപ്പുണ്ട്. ആ, നല്ല രസമുണ്ട്. അപ്പം ഇതിനെപ്പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ ഗൈസ്.